ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നി ഇൽമ. എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran masters അവതരിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് നജ്മ അബ്ദുൽ അസീസ്. വിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ അധ്യായമായ സൂറത്ത് ശറഹ് എന്ന അധ്യായത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മക്കയിൽ അവതരിച്ച ഈ സൂറത്തിൽ 8 വചനങ്ങളും ഒരു റുക്കുവുമാണുള്ളത്. ശറഹ് എന്ന വാക്കിൻ്റെ അർത്ഥം വിശാലമാക്കൽ എന്നാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ സമാശ്വസിപ്പിക്കുക എന്നതാണ് ഈ സൂറത്തിൻ്റെ ആകസാരം. പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചതോടുകൂടി അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒന്നും തന്നെ പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പ് പ്രവാചകന്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. സ്വജീവിതം തന്നെ മഹാവിപ്ലവമായിരുന്നു. നേരത്തെ അദ്ദേഹത്തെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന അതേ സമൂഹം അദ്ദേഹത്തെ എല്ലാവരും വിമർശിച്ചു കൊണ്ടിരുന്നു. അതുപോലെ തന്നെ നേരത്തെ അദ്ദേഹത്തെ കൈകോർത്ത് നടന്നിരുന്ന അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും കൂട്ടുകാരും ഗോത്രാംഗങ്ങളും നാട്ടുകാരും തന്നെ അദ്ദേഹത്തെ വിരോധികളായും അദ്ദേഹത്തോട് എല്ലാവരും വിരോധം കാട്ടിത്തുടങ്ങി. വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തെ എല്ലാവരും പരിഹസിച്ചു തുടങ്ങി. അങ്ങനെ അടിക്കടി പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും പ്രവാചകൻ നേരിടേണ്ടി വന്നു. ഇതിലെല്ലാം എന്നാൽ ഇതിനേക്കാൾ ഏറെ പരിതാവസ്ഥ പ്രവാചകൻ നേരിടുകയും അതിനെയെല്ലാം തരണം ചെയ്യുവാനുള്ള ശീലം പ്രവാചകന് ശീലമായി തീർന്നു. എന്നാൽ ആദ്യത്തെ സന്ദർഭങ്ങളിലെല്ലാം പ്രവാചകന് ഇതിൽ അതിയായ മനക്ലേശമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ദുഹായും സൂറത്ത് ശറഹും പ്രവാചകന് ആശ്വാസമായി കൊണ്ട് അവതരിച്ചത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ ആദ്യമായി പറയുന്നു, നാം താങ്കൾക്ക് മൂന്ന് അനുഗ്രഹങ്ങൾ അരുളി ചെയ്തിരിക്കുന്നു. മഹത്തായ മൂന്ന് അനുഗ്രഹങ്ങൾ. അതിൽ ഒന്നാമത്തേത് ഹൃദയവിശാലതയാണ്. രണ്ടാമത്തേത് പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ മുതുകൊടിക്കുമാറും പാകത്തിൽ ഭാരം ചുമന്നിരുന്നത് അതിനെ മോചിപ്പിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ അനുഗ്രഹം. മൂന്നാമത്തേത് സൽകീർത്തിയാണ്. അദ്ദേഹത്തോളം സൽകീർത്തിയുള്ള ഒരാളെയും ഇന്നോളം അള്ളാഹു ഒരു ദൈവദാസനും നൽകിയിട്ടില്ല. അത് നമുക്ക് കാലം മുമ്പോട്ട് പോകുന്തോറും പ്രവാചകന് എത്രത്തോളം സൽകീർത്തി ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ്റെ നാമം ഉച്ചരിക്കാത്ത ഒരു വേളകളും ഇന്ന് ഒരു മുസ്ലിമിനും ഇല്ല. അതുപോലെ തന്നെ ദൈവദാസന്മാർക്കും പ്രവാചകനും അള്ളാഹു ഉറപ്പു നൽകുന്നു. ഈ പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുമ്പോഴും ഈ പ്രയാസങ്ങൾ നേരിടുമ്പോഴും ഇതിനെല്ലാം തന്നെ മറികടന്നുകൊണ്ട് സരളവും ലളിതവുമായ സൗകര്യത്തോടു കൂടിയ ഒരു എളുപ്പം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുമുള്ള സന്തോഷ വാർത്തയും ഈ സൂറത്തിൽ അള്ളാഹു പ്രസ്താവിക്കുകയാണ്. മുൻകഴിഞ്ഞു പോയ കാലങ്ങളെക്കാൾ വിശിഷ്ടമായത് വരും കാലങ്ങളാണ് എന്നും അള്ളാഹു സന്തോഷ വാർത്ത ഇതിലൂടെ അറിയിക്കുകയാണ്. സൂറത്തു ദുഹാനിലും ഇത് പ്രസ്താവിക്കുന്നു. അവസാനമായി അള്ളാഹു പ്രവാചകനെ ഉപദേശിക്കുകയാണ്. താങ്കൾക്ക് ഈ പ്രയാസങ്ങൾ തരണം ചെയ്യുവാനുള്ള ശക്തി ലഭിക്കുക ഒരേ ഒരു കാര്യത്തിൽ നിന്ന് മാത്രമാണ്. പ്രവർത്തനങ്ങളിൽ നിന്ന് വിസ്മരിക്കുമ്പോൾ ആരാധനായജ്ഞത്തിലും അതുപോലെ തന്നെ പരിശീലനത്തിലും ഏർപ്പെടുകയും മറ്റെല്ലാ കാര്യത്തിനെയും അവഗണിച്ചുകൊണ്ട് സ്വന്തം നാഥനിൽ മാത്രം ആശയും പ്രതീക്ഷയും അർപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ സൂറത്തിൻ്റെ ആകസാരം. എല്ലാ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒടുവിൽ ഒരു എളുപ്പമുണ്ട് എന്നും നാം അലസരാവാതെ പ്രവർത്തികളിൽ മുഴുകുകയും ഐഹികമായ കാര്യങ്ങളിൽ നിന്ന് കാര്യങ്ങൾ കഴിഞ്ഞാൽ നാം പാരത്രികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരണമെന്നും ഇബാദത്തുകൾ എടുക്കണമെന്നും ഈ സൂറത്തിലൂടെ അള്ളാഹു നമ്മെ അറിയിക്കുന്നു. പ്രവർത്തനമില്ലാത്ത പ്രാർത്ഥനയും പ്രാർത്ഥനയില്ലാത്ത കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു നമ്മിൽ നിന്നെല്ലാം സ്വീകരിക്കട്ടെ. ഖുർആൻ മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.